ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കേരളത്തിൽ യുഡിഎഫിന്റെ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് പി കെ ബഷീർ എം എൽ എ. Voting വൈകിയത് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവെന്നും M L A. C P M നേതാവ് E P Jayarajan B J P നേതാവുമായി ചർച്ച നടത്തിയെന്ന ആരോപണത്തിലും P K Basheer M L A പ്രതികരിച്ചു. മകന്റെ ഫ്ളാറ്റ് ചായക്കട ആയിരുന്നു എന്ന് എം എൽ എ ചോദിച്ചു. യു ഡി എഫ് അനുകൂല തരംഗം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. വോട്ടിംഗ് വൈകിയത് ഉദ്യോഗസ്ഥർക്കുള്ള പരിചയക്കുറവും ശരിയായ ട്രെയിനിംഗ് നൽകാത്തതുകൊണ്ടാണെന്നും എം എൽ എ പറഞ്ഞു.
ആ, സംസ്ഥാനത്ത് മൊ- മൊത്തം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ലോക്സഭയിൽ അഞ്ച് ശതമാനത്തിന് കുറവുണ്ടല്ലോ. ചില സ്ഥലത്ത് ഏഴ് ശതമാനത്തിനുണ്ട്. എറണാകുളം നിയോജകമണ്ഡലത്തിൽ ഒരു പെർസെന്റിനെ കുറവുള്ളൂ, മാറ്റമുള്ളൂ കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ അത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ റിസൾട്ടിന്റെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ല. നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരു യു ഡി എഫ് അനുകൂല തരംഗം ഉണ്ടാവും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരണമെന്നുള്ളത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ആഗ്രഹമാണ്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും. അതാണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ഒരു വോട്ടർമാരുടെ ആവേശത്തോടുള്ള ബൂത്തിലേക്കുള്ള വരവ്. അതില് ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പരിചയക്കുറവ്, അതൊരു ഘടകം. പിന്നെ വി പാറ്റിന്റെ പത്ത് സെക്കൻഡ് ഒന്ന് ഇതിന്റെ പരിചയക്കുറവും ഇതിന് വേണ്ടത്ര ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കാത്ത ഒരു അപാകത ഇത് വളരെയധികം ഉണ്ടായിട്ട്. അതുകൊണ്ട് വോട്ടർമാരെ ചില ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ക്യൂവില് ഈ ഏഹ്, ഈ വലിയ ഈ ചൂടിന്റെ ഈ സമയത്ത് ചെയ്ത് വളരെ ബുദ്ധിമുട്ടിച്ച് വളരെ മോശമായി പോയി. സി പി എം ഞങ്ങളെ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് പറയുന്നതാണല്ലോ C P M B J P ഡീലുണ്ട്. കോൺഗ്രസ് മുക്ത ഇന്ത്യ, കോൺഗ്രസ് മുക്ത കേരളം എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നടക്കുമ്പോൾ ബി ജെ പിക്ക് കോൺഗ്രസിനെ നശിപ്പിക്കണം. അപ്പൊ സി പി എമ്മുമായിട്ട് ചെറിയ ധാരണ നടത്താണ്. ഇതിൽ ഈ പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വരും. അപ്പൊ കാണാം എവിടെയൊക്കെയാണ് വോട്ടിങ്ങിന്റെ adjustment B J P.
C P M നേതാവ് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദത്തിലും എം എൽ എ പ്രതികരിച്ചു. ജയരാജന്റെ മകന്റെ ഫ്ളാറ്റ് ചായക്കട ആയിരുന്നോ എന്നാണ് എം എൽ എയുടെ ചോദ്യം. സംസ്ഥാനത്ത് C P M B J P ബന്ധമുണ്ടെന്നും അത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതോടെ കൂടുതൽ വ്യക്തമാകുമെന്നും എം എൽ എ പറഞ്ഞു. N four News, Nilambur.
Tectone.
Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.